മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെയും ദേശീയ ജനാധിപത്യ സഖ്യത്തെയും എത്രമാത്രം ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് സുരേഷ് ഗോപിക്കെതിരായിട്ട് പുതിയ കേസെടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരായിട്ട് ഇല്ലാ കഥകൾ സൃഷ്ടിക്കുകയും അതിന്റെ പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുകയും ചെയ്തതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ ഇല്ലാതാക്കാനോ അദ്ദേഹത്തെ ഇല്ലാതാക്കാനോ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നവർ, അങ്ങനെ പ്രതീക്ഷിക്കുന്നവർ അവരുടെ വ്യാമോഹമാണത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുരേഷ് ഗോപിക്കെതിരായിട്ട് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നതുകൊണ്ട് അദ്ദേഹത്തെ ഒരു കാരണവശാലും ഇല്ലാതാക്കാൻ സാധിക്കില്ല. തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്ന പിന്തുണ, ആ പിന്തുണ കൂടുതൽ വർദ്ധിക്കാൻ മാത്രമേ ഇതുകൊണ്ട് സാധിക്കുകയുള്ളൂ.
ഈ അയോധ്യ വിഷയത്തിൽ കോൺഗ്രസിന് ഇപ്പോഴും ഒരു നിലപാട് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെ
ഉചിതമായ സമയത്ത് പ്രതികരിക്കും, പറയേണ്ടത് പറയുന്നതാണ് പറയുന്നത്.
അതാണ് പറഞ്ഞത്, കോൺഗ്രസിന് ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഇൻവിറ്റേഷൻ കിട്ടി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് വ്യക്തതയില്ലാതാവുന്നത് അവർക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്. ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തോടുള്ള അവഹേളനമാണ്. ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരങ്ങളോട് അവർക്ക് ഒരു പ്രാധാന്യവും അവരൊരു പ്രാധാന്യവും കൽപ്പിക്കുന്നില്ല എന്നുള്ളതിന്റെ സൂചനയാണ്.
ഈ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഇതൊരു രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നു. എന്തിനാണ് ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികളുടെ പേര് വെച്ചിട്ടൊരു ക്ഷണം നടത്തുന്നത്? അത് തന്നെ ഒരു രാഷ്ട്രീയമാക്കാൻ ശ്രമിക്കുന്നതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്.
രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കന്മാർക്ക് അല്ലല്ലോ. അതായത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടികൾ ജനങ്ങളുടെ പിന്തുണയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ ക്ഷണിക്കുന്നു. അവരെ മാത്രമല്ല ക്ഷണിച്ചിരിക്കുന്നത്, ഈ രാജ്യത്തെ എല്ലാ മേഖലയിലും പെട്ട ആൾക്കാർ, കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, സ്പോർട്സ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, അങ്ങനെ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങളിലും പെടുന്ന ആളുകളെ, വൻകിട വ്യവസായികൾ, എല്ലാവരെയും തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാരവാഹികൾ പോയി ക്ഷണിച്ചിട്ടുണ്ട്. ക്ഷണിച്ചില്ലെങ്കിൽ നാളെ കോൺഗ്രസ് പറയുക BJPയുടെ മാത്രം പരിപാടിയാക്കിയതാണ്. അതുകൊണ്ട് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് എല്ലാ ജനങ്ങളുടെയും ട്രസ്റ്റാണ്, മുഴുവൻ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും അവർ ക്ഷണിച്ചു. ക്ഷണിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെയൊരു സംശയം വരും, ഇങ്ങനെയൊരു ആശയക്കുഴപ്പം ഉണ്ടാകും എന്നാരും പ്രതീക്ഷിച്ചില്ല. കോൺഗ്രസുകാർക്ക് ഇങ്ങനെ സ്വന്തം നിലനിൽപ്പിനെക്കുറിച്ച്, സ്വന്തം നിലപാടുകളെക്കുറിച്ച് ഈ തരത്തിൽ ആശയക്കുഴപ്പമുണ്ടാകും എന്നുള്ളത് തീർത്ഥക്ഷേത്രത്തിന്റെ ട്രസ്റ്റിന്റെ ആളുകൾക്ക് സംശയമുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരോട് ഇവർക്ക് നേരത്തെ പറയാമായിരുന്നു, ദയവ് ചെയ്ത് ഞങ്ങൾ ക്ഷണിക്കാൻ വരരുത്.
ഈ ക്രിസ്മസ് സ്നേഹ സംഗമം നടന്നു, ഒരുപാട് പേര് പാർട്ടിയിലേക്ക് വന്നു, ഒരു ഫാദർ അടക്കം പാർട്ടിയിലേക്ക് വന്നു. ഇതുപോലെ ഒരു ഈദുൽ ഫിത്തറിന്റെ സമയത്ത് അങ്ങനെ ഒരു സ്നേഹ സംഗമം നടത്താൻ തയ്യാറാവും?
ഞങ്ങളെല്ലാ മതവിഭാഗങ്ങളെയും ഒരേപോലെ കാണുന്ന ആൾക്കാർ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളോടും അവരെല്ലാവരും പാർട്ടിയിലേക്ക് വരണം എന്നുള്ള താല്പര്യമുള്ള ആൾക്കാരാണ്.
അവരെ ഒരു ഈദുൽ ഫിത്തറിന്റെ സമയത്ത് ഒരു സംഗമം നടത്താൻ തയ്യാറാവുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിനൊരു മടിയില്ല. അവർക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ നടത്തും. ഇവിടെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഈ പരിപാടി നടത്തിയത് NDAയുടെ പേരിലാണെങ്കിലും അതിന് മുൻകൈയെടുത്തത് ഭാരതീയ ജനതാ പാർട്ടിയിലുള്ള ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്ന നേതാക്കന്മാർ മുൻകൈയെടുത്ത് ആ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നതുകൊണ്ടാണ് അത് നടത്തുന്നത്. മറ്റു മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആൾക്കാരും അതിന് സന്നദ്ധരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് യാതൊരു മടിയില്ല.